Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
ഭാരതീയ വിദ്യാ നികേതൻ സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന ശാസ്ത്രമേള സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ജനറൽ കൺവീനർ പി ഹരിദാസ് നിർവഹിച്ചു.
ഭാരതീയ സംസ്കാരത്തിലൂന്നിയ മൂല്യബോധമുള്ള വിദ്യാഭ്യാസം പകർന്നു നൽകുന്ന ഭാരതീയ വിദ്യാനികേതന് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുന്നതിനും ശാസ്ത്ര പ്രതിഭകളെ കണ്ടെത്തുന്നതിനുമായാണ് ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന തലത്തിൽ ശാസ്ത്രമേള സംഘടിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ ശാസ്ത്രമേള പ്രജ്ഞാനുഭവ് എന്ന പേരിൽ സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ perinthalmanna ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേളയുടെ ഉദ്ഘാടനം കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രൻ നിർവഹിക്കും. ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന അധ്യക്ഷൻ ആർ വി ജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. ബാല U P, Kishore H S, Taruna H S S വിഭാഗങ്ങളിലായി നാൽപ്പത്തി നാല് മത്സര ഇനങ്ങളാണ് മേളയിലുള്ളത്.
ഭാരതീയ വിദ്യാനികേതൻ വിദ്യാഭാരതി, ഓൾ ഇന്ത്യ തലത്തിൽ വിദ്യാഭാരതി, കേരളത്തിൽ വിദ്യാനികേതൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം തന്നെ ഉന്നത വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളുടെ സർവോന്മുഖമായ വികാസം എന്നുള്ളതാണ്. ദേശീയ വിദ്യാഭ്യാസം കുട്ടികളിൽ ഉണ്ടാവുക, അതാണ് വിദ്യാഭാരതി മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്നുള്ളത്. ഇപ്പോൾ സർവോന്മുഖ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കുട്ടിയുടെ സർവ തരത്തിലുള്ള വികാസം എന്ന് പറയുമ്പോൾ കുട്ടികളെ ഈ പറയുന്ന പോലെ തന്നെ ഗണിതശാസ്ത്ര കായികമായിട്ടുള്ള ഉന്നമനം ഉണ്ടാവണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വർഷവും നടക്കുന്ന പോലെ തന്നെ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഓൾ ഇന്ത്യ തലത്തിലും ശാസ്ത്രമേളയാണെങ്കിലും കായികമേളയെല്ലാം നടക്കും. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ പറഞ്ഞതുപോലെ ശാസ്ത്രമേള, സംസ്ഥാന ശാസ്ത്രമേള, സയൻസ് ഫെയർ ഈ ഈ മാസം ഇരുപത് ഇരുപത്തൊന്ന് തീയതികളായിട്ട് വള്ളുവനാട് ശ്രീ വിദ്യാഭ ശ്രീ വള്ളുവനാട് വിദ്യാഭവനിൽ വെച്ച് നടക്കുന്നു. പതിനാല് ജില്ലകളിൽ നിന്നും ആയിരത്തോളം കുട്ടികൾ പങ്കെടുക്കുന്നുള്ള പ്രതീക്ഷ ആണ് നമുക്കുള്ളത്.
ശാസ്ത്ര ഗണിതശാസ്ത്ര വിഭാഗങ്ങളിൽ മാതൃകകൾ, പരീക്ഷണങ്ങൾ, പേപ്പർ പ്രസന്റേഷൻ, ക്വിസ് എന്നീ വിഭാഗങ്ങളിൽ മത്സരങ്ങൾ നടക്കും. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമായി ആയിരത്തോളം ശാസ്ത്ര പ്രതിഭകൾ മേളയിൽ പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ശാസ്ത്രമേളയുടെ ലോഗോ പ്രകാശനം ജനറൽ കൺവീനർ പി ഹരിദാസ് സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്തിന് നൽകി നിർവഹിച്ചു. സംസ്ഥാന പ്രചാർ പ്രമുഖ് കെ വി സജിത്ത്, ജില്ലാ secretary M Jayaprakash, programme general convener P Haridas, school manager K Krishnakumar എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.